നമസ്കാരം സർ. കഴിഞ്ഞ ദിവസം അന്തരിച്ച നമ്മുടെ പഴയകാല പ്രമുഖ നടൻ രവികുമാറിന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന എന്തെങ്കിലും കാര്യങ്ങൾ താങ്കൾക്കറിയാമോ? അദ്ദേഹത്തിന്റെ ഓർമ്മകളെ താങ്കൾ എങ്ങനെ സ്മരിക്കുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ പകുതി മുതൽ എൺപതുകളുടെ ഒടുവിൽ വരെ മലയാള സിനിമാ രംഗത്തെ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിട്ട് തിളങ്ങി നിന്ന ഒരു വലിയ നടനാണ് രവികുമാർ. നമുക്ക് പലർക്കും അറിയാം, പലരും ഞാൻ ഇന്നലെ പല മാധ്യമങ്ങളുടെയും വെബ്സൈറ്റുകളിലൊക്കെ അദ്ദേഹത്തിനെ തൃശ്ശൂർക്കാരൻ, തൃശ്ശൂർ സ്വദേശി എന്നൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കണ്ടു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിന്റെ കുടുംബമായിട്ട് ചില രീതിയിൽ പരിചയങ്ങളുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ അതിശയിച്ചു, അദ്ദേഹം അങ്ങനെ തൃശ്ശൂർക്കാരനായി. ശരിക്കും അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരത്താണ്. പിന്നെ അത് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് Shri K Madhavankutty Menon, K M K Menon എന്ന് പറയും. കേരളത്തിലെ ആദ്യകാല സിനിമാ നിർമ്മാതാവാണ്. ശരിക്കും കുഞ്ഞ് പിന്നെ നമ്മുടെ നടൻ കുഞ്ചാക്കോ ബോബന്റെ പിതാവ് കുഞ്ചാക്കോയുടെ അവരുടെ സ്റ്റുഡിയോ തുടങ്ങുന്ന, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മെറിലാൻഡ് സ്റ്റുഡിയോ, അതേ കാലഘട്ടത്തിൽ തന്നെ തിരുവനന്തപുരത്ത് കുളത്തൂരിൽ ശ്രീകൃഷ്ണ സ്റ്റുഡിയോ എന്നൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്ന വ്യക്തിയാണ് കെ എം കെ മേനോൻ. അദ്ദേഹത്തിന്റെ സ്വദേശം ശരിക്കും ആറന്മുളയാണ്, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയാണ്. പിന്നെ എനിക്ക് തോന്നി പെട്ടെന്ന് ഈ മേനോൻ എന്നുള്ള പേര് കാണുമ്പോൾ പലരും തെറ്റിദ്ധരിക്കും ഒന്നിൽ എറണാകുളം ജില്ലക്കാരനോ തൃശ്ശൂർ ജില്ലക്കാരനോ ആണ് എന്നുള്ളത്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജില്ലക്കാരാണ്. എനിക്ക് തോന്നുന്നു അവരുടെ മൂല കുടുംബം ചങ്ങനാശ്ശേരിയാണെന്ന് തോന്നുന്നു. ഈ ചങ്ങനാശ്ശേരിയിൽ കോട്ടയം ജില്ലയിലുണ്ട് മേനോൻ എന്നുള്ള സർനെയിം ഉള്ളവർ, അങ്ങനെ ആയിരിക്കാം.
ഉം.
ആ എന്തായാലും ശരി, അദ്ദേഹത്തിന്റെ ഒരു പിന്നെ വലിയ ഒരു ഒരു പലർക്കും അറിയാൻ വയ്യാത്ത ഒരുപാട് പ്രത്യേകതകളുള്ള നടനാണ് രവികുമാർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ എഴുപതുകളിൽ ഇദ്ദേഹം പിന്നെ ജയനും മലയാള സിനിമയിൽ തിളങ്ങി നിന്നത് ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ്. അദ്ദേഹം പിന്നെ ജയന് ശേഷവും പിന്നെ ജീവിച്ചിരുന്നു, മുന്നോട്ട് വന്നു, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ആ ജയന്റെ പ്രതാപകാലത്തും മലയാള സിനിമയിൽ രവികുമാറിന് ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു രണ്ടുപേരും രണ്ടു തരത്തിലുള്ള റോളുകളാണ് കൈകാര്യം ചെയ്തത്. ജയൻ ഒരു ആക്ഷൻ ഹീറോ ആയിരുന്നു. ജയൻ അദ്ദേഹത്തിന്റെ ശരീരവും കരുത്തും കാണിച്ച് അദ്ദേഹം ഒരു മാച്ചോ മാന എന്നുള്ള ഒരു ഒരു നടനായിരുന്നു. പക്ഷെ രവികുമാർ അതല്ല. നമുക്ക് അദ്ദേഹത്തിനെ വേണമെങ്കിൽ പിന്നെ താരതമ്യപ്പെടുത്താവുന്നത് പ്രേം നസീറിനോടാണ്. അദ്ദേഹം അദ്ദേഹം വളരെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ അദ്ദേഹം വളരെ സുന്ദരനായ ഒരു വ്യക്തി. അത് അദ്ദേഹം മലയാള കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പത്തെ തന്നെ ആ കാലഘട്ടത്തിൽ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ഈ സ്റ്റെപ്പ് കട്ട് എന്ന് പറയുന്ന രീതിയിൽ മുടി വളർത്തിയിട്ട് മുടി വെട്ടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു തെക്കൻ കേരളത്തിലൊക്കെ. എനിക്ക് അറിഞ്ഞൂടാ വടക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത്. പക്ഷെ അത് ഈ പിന്നെ രവികുമാർ ആയിരുന്നു, രവികുമാറിന്റെ സിനിമകളിലായിരുന്നു അദ്ദേഹം അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ അവതരിപ്പിച്ചു. ആ ഹെയർ സ്റ്റൈൽ വലിയ ഹിറ്റായിരുന്നു കേരളത്തിലെ.
പിന്നെ അദ്ദേഹത്തിന്റെ പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളിലെ പല പാട്ടുകളും ഇന്നും വളരെ പിന്നെ ജനപ്രിയമായിട്ട് നിലനിൽക്കുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. എൻ സ്വരം പൂവിടും ഗാനമേ എന്നുള്ള ഒരു ഏഹ് ഒരു ഒരു പാട്ട് എനിക്ക് തോന്നുന്നു ഇന്നും അത് പിന്നെ പലപ്പോഴും ഒരു പിന്നെ ശോകഗാനം അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകൾ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഗാനം അതായിട്ട് ഇന്നും വലിയ ഒരു അനുപല്ലവി എന്നുള്ള സിനിമയിൽ ആണെന്ന് തോന്നുന്നു. അങ്ങനെ രവികുമാർ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു നടനാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ ഈ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരു നടനായിരുന്നു രവികുമാർ. അദ്ദേഹത്തിന്റെ പിതാവ് ഞാൻ ആ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് യഥാർത്ഥത്തിൽ ആ കെ മാധവൻകുട്ടി മേനോൻ നിർമ്മിച്ച ത്യാഗസീമ എന്നൊരു സിനിമയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ആ ത്യാഗസീമയിൽ അഭി ആണ് ആദ്യമായിട്ട് സത്യൻ അഭിനയിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ ത്യാഗസീമ പിന്നീട് റിലീസ് ചെയ്യപ്പെട്ടില്ല. ഇപ്പൊ രണ്ടാമത് അഭിനയിച്ച സിനിമയുടെ പേരിലാണ്, അതാണ് സത്യന്റെ ആദ്യ സിനിമയായിട്ട് ഇന്ന് നമ്മൾ അറിയുന്നത്. ഈ മാധവൻകുട്ടി മേനോൻ അതിനു മുമ്പ് ഒരു പിന്നെ സിനിമ എടുത്തിരുന്നു. അതിന്റെ പേര് ചന്ദ്രിക എന്നാണ്. അദ്ദേഹത്തിന് സ്വന്തം സ്റ്റുഡിയോ ഉണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ എന്ന ഒരു സ്ഥലത്ത്. അത് പിന്നെ നഗരത്തിന്റെ ഒരു പ്രാന്തപ്രദേശമാണ് കുളത്തൂർ. അവിടെ അദ്ദേഹത്തിന് ശ്രീകൃഷ്ണ സ്റ്റുഡിയോ എന്നൊരു സ്റ്റുഡിയോ സ്വന്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം മലയാള സിനിമയിൽ മലയാള വീണ്ടും മലയാള സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം അദ്ദേഹം പൂർണ്ണമായിട്ടും ചെന്നൈ കേന്ദ്രീകരിച്ച് സിനിമാ നിർമ്മാണവും അതുപോലെ പിന്നെ മറ്റ് ബിസിനസ് പ്രവർത്തനങ്ങളും ഒക്കെ തുടങ്ങി അദ്ദേഹം കേരളത്തിൽ നിന്ന് അങ്ങ് ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. അതുപോലെ തന്നെ സിംഹള ഭാഷയിൽ നിരവധി സിനിമ എടുത്തിട്ടുണ്ട് ഈ മാധവൻകുട്ടി മേനോൻ. അപ്പൊ അത് ഒരു മലയാളി പോയിട്ട് സിംഹള ഭാഷയിൽ സിനിമ എടുത്ത് ശ്രീലങ്കയിൽ റിലീസ് ചെയ്തു എന്നൊക്കെ ഉള്ളത് ആ ഒരു കാലഘട്ടത്തിൽ അതൊരു പുതുമയായിരിക്കാം. ഇനി അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യം നമ്മൾ നോക്കുമ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ നമുക്കൊരു അത്ഭുതകരമായ ഒരു പാരമ്പര്യമുണ്ട്. അതായത് ഈ രവികുമാറിന്റെ അച്ഛൻ കെ എം കെ മേനോൻ, അദ്ദേഹത്തിന്റെ പിതാവ് ലോകം അറിയപ്പെടുന്ന ഒരു ആത്മീയ ഗുരുവായിരുന്നു ഗുരു കൃഷ്ണമേനോൻ. ആത്മാനന്ദ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ ഗുരു കൃഷ്ണമേനോൻ ഒരുപക്ഷെ ഇന്ന് അധികം ആൾക്കാർക്ക് അദ്ദേഹത്തിനെ അത്ര ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ശിഷ്യന്മാരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്, അല്ല അദ്ദേഹത്തിന്റെ ആശ്രമം സന്ദർശിച്ചിരുന്നത്. അന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ നിരവധി നിരവധി തവണ ഈ ആത്മാനന്ദ ഗുരുവിന്റെ മാലക്കര, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലുള്ള മാലക്കരയിലുള്ള ആനന്ദവാടി എന്ന ആശ്രമം നിരവധി തവണ സന്ദർശിച്ചിരുന്നു. അതുപോലെ തന്നെ വലിയ എഴുത്തുകാർ പലരും. അപ്പൊ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേര് ലബനീസ് മന്ത്രിയായിരുന്ന കമാൽ ജുംബ്ലാത്ത്. ആ കമാൽ ജുംബ്ലാത്ത് എന്ന് പറയുന്നത് ഡ്രൂസ് വിഭാഗത്തിന്റെ ഒരു നേതാവാണ്. ഡ്രൂസ് എന്നൊരു സമുദായമുണ്ട്.
ഈ പറയുന്ന സിറിയ, അതുപോലെ ലെബനോണ്, പാലസ്തീന്, ഇവിടെയൊക്കെയായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വെസ്റ്റ് ഏഷ്യയിൽ, ജോർഡാനിലും ഒക്കെ ഉണ്ട് ഡ്രൂസ്. ആ ഡ്രൂസ് വിഭാഗം എന്ന് പറയുന്ന അവര് മുസ്ലിം ആണോ എന്ന് ചോദിച്ചാൽ മുസ്ലിം ആണ്. പക്ഷേ എന്നാൽ മുസ്ലിങ്ങളുടെ എല്ലാ ആചാരങ്ങളും പിന്തുടരുന്നില്ല. ഉദാഹരണത്തിന് അവര് പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ട് ഡ്രൂസ് മതക്കാര്. അതുപോലെ തന്നെ ഡ്രൂസ് വിഭാഗക്കാര് ശ്രീകൃഷ്ണനെ ഒരു പ്രവാചകനായിട്ട് അംഗീകരിക്കുന്നുണ്ട്. പഴയ ഒരു പ്രവാചകനാണ്, അങ്ങനെ ആണ് അവർ സങ്കല്പിക്കുന്നത്. അപ്പൊ ചില അർത്ഥത്തിൽ ഹിന്ദു, എന്തോ ഒരു ഹിന്ദു ബന്ധമുള്ള ഒരു വിഭാഗമാണ് ഡ്രൂസ്. ആ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ട കമാൽ ജുംബ്ലാത്ത് ഗുരു ആത്മാനന്ദയുടെ ശിഷ്യനായിരുന്നു. ഈ അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവർ തമ്മിൽ കാണുന്നത് കെയ്റോ എയർപോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പം ഗുരു ആത്മാനന്ദയെ കുറിച്ച് ഒരുപാട് അദ്ദേഹം വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സ്വപ്നം കാണുകയും അദ്ദേഹത്തിന് ഹാലൂസിനേഷൻ പോലൊക്കെ ഉണ്ടായിട്ടുണ്ട് ആത്മാനന്ദ ഗുരുവിനെ കുറിച്ച്. അങ്ങനെ കെയ്റോ എയർപോർട്ടിൽ വെച്ച് കാണുമ്പോൾ, പക്ഷെ അവർ മുൻ മുൻ പരിചയമില്ല, എങ്ങനെ ഇരിക്കും, ഫോട്ടോയിൽ കാണുന്ന പോലെ ആവണമെന്നില്ലല്ലോ വ്യക്തികൾ നേരിട്ട് കാണുമ്പോൾ. അപ്പൊ എങ്ങനെയായിരിക്കും ആത്മാനന്ദ ഗുരു എന്നുള്ളതിനെ കുറിച്ച് ഒരു നിശ്ചയവുമില്ലാതെ കമാൽ ജുംബ്ലാത്ത് ഈ കെയ്റോ എയർപോർട്ടിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് പിന്നെ ഗുരുവിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റി. കുറച്ചു നേരം ഞങ്ങളൊന്നും സംസാരിച്ചില്ല. എൻ്റെ ഉള്ളിലെ ആത്മീയതയും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആത്മീയതയും തമ്മിലാണ് സംസാരിച്ചത്. ഞങ്ങൾ തമ്മിൽ വാക്കുകൾക്കപ്പുറത്തുള്ള ഒരു സംവേദനം കെയ്റോ എയർപോർട്ടിൽ വെച്ച് നടന്നു. അപ്പോ ആ പിന്നെ എൻ്റെ സംശയങ്ങളെല്ലാം ആ സംവേദനത്തിലൂടെ മാറി. ഇത് ശരിക്കു പറഞ്ഞാല് പിന്നെ നമ്മുടെ ഒരു ഒരു വലിയ ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തില്, അതായത് ദക്ഷിണാമൂർത്തി സ്തവം ശങ്കരാചാര്യർ എഴുതിയതാണ്. ആ ശങ്കര ആ സ്തവത്തില് ഈ ഗുരുവും ശിഷ്യനും തമ്മിൽ കാണുമ്പോൾ ശരിക്കു പറഞ്ഞാല് ഗുരു ചെറുപ്പക്കാരനും ശിഷ്യൻ വൃദ്ധനുമാണ്. അവര് തമ്മിലുള്ള സംവേദനമാകട്ടെ മൗനത്തിലൂടാണെന്നാണ്. ആ മൗനത്തിലൂടെയുള്ള ഒരു സംവേദനം, ഇത് നമ്മൾ ശങ്കരാചാര്യർ എഴുതിയപ്പോൾ ദക്ഷിണാമൂർത്തി സ്തവത്തിൽ അത് വന്നപ്പോൾ അത് നമുക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് ഇവിടെ സംഭവിച്ചു. ഇനി ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ രവികുമാറിന്റെ അപ്പൂപ്പനായിരുന്നു അദ്ദേഹം. ഗുരു ആത്മാനന്ദ രവികുമാറിന്റെ അപ്പൂപ്പനാണ്. അതായത് കെ മാധവൻകുട്ടി മേനോന്റെ പിതാവ്. ആ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണ് രവികുമാർ വന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ ജ്യേഷ്ഠനാകട്ടെ അതുപോലെ പിന്നെ ആത്മാനന്ദ ഗുരുവിന്റെ പാരമ്പര്യം പിന്തുടർന്ന അദ്ദേഹത്തിന്റെ പിന്നെ ഈ രവികുമാറിന്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ അദ്ദേഹം ആത്മീയ വഴിയിലാണ് ജീവിച്ചത്. അദ്ദേഹത്തിന്റെ പേര് സ്വാമി അദ്വയാനന്ദ എന്നായിരുന്നു. അങ്ങനെ ഒരു ആത്മീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ, പക്ഷെ രവികുമാറിന്റെ പിതാവ് ആ വഴി തിരഞ്ഞെടുത്തില്ല. അദ്ദേഹം ബിസിനസ്സിലേക്ക് പോയി, സിനിമാ നിർമ്മാണത്തിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ മകനും അതുപോലെ തന്നെ സിനിമയിലേക്ക് വന്നു. എന്തായാലും വളരെ അതിശയകരമായ ഒരു കുടുംബ പാരമ്പര്യവും ഒരു പിന്നെ ഹിസ്റ്ററി ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ മാതാവ് ഭാരതി ഒരു സിനിമാ നടിയാ ആയിരുന്നു. അദ്ദേഹം ഈ പിന്നെ ശ്രീ കെ എം കെ മേനോൻ തന്നെ നിർമ്മിച്ച സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അവര് പ്രശസ്തയാവുന്നത്. എൻ്റെ ഒരു ഒരു അറിവ് വെച്ചിടത്തോളം അവര് ആന്ധ്ര ആന്ധ്ര തെലുഗു പാരമ്പര്യമുള്ളവരാണ്, അല്ലാതെ അവർ പൂർണ്ണമായിട്ടും മലയാളി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മലയാള സിനിമയെ ഒരു കാലത്ത് രോമാഞ്ചം കൊള്ളിച്ച നിരവധി പേരുടെ സ്വപ്ന നായകനായിരുന്ന രവികുമാർ അദ്ദേഹം എല്ലാ കാലവും മലയാളികളുടെ മനസ്സിൽ നിലകൊള്ളും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്.